വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
തിരുവില്വാമല സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സഹകരണ ജനാധിപത്യ മുന്നണിക്ക് വിജയം.
തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സഹകരണ ജനാധിപത്യ മുന്നണിക്ക് മിന്നുന്ന വിജയം. തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന നിലവിലെ ഭരണസമിതിയുടെ പ്രസിഡന്റ് എ അരവിന്ദാക്ഷന്റെ നേതൃത്വത്തിൽ സഹകരണ ജനാധിപത്യ മുന്നണിയും എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന സഹകരണ സംരക്ഷണ മുന്നണിയും തമ്മിലാണ് മത്സരം നടന്നത്. കോൺഗ്രസ് നേതൃത്വം നൽകിയ സഹകരണ ജനാധിപത്യ മുന്നണി മുഴുവൻ പാനലും നേടി സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കി. വിജയത്തെ തുടർന്ന് തിരുവില്വാമല ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പടക്കം പൊട്ടിച്ചും മധുരവിതരണം ചെയ്തുമാണ് പ്രവർത്തകർ വിജയം ആഘോഷിച്ചത്. C C V news, Thiruvilwamala.